എന്താ കഥ? നേരം വെളുത്താ തുടങ്ങും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന് നേരം കാലമൊന്നും ഇല്ല ഇപ്പോഴേ, പ്രായമില്ല. ചെറിയ കുട്ടികൾ മുതൽ മരിക്കാൻ കിടക്കണവർ വരെ തന്നെ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊന്നും തെറ്റാന്നല്ല പറഞ്ഞിട്ടാ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനൊക്കെ ഒരു നേരം കാലം ഇല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, എന്നിട്ട് ഞാൻ പറയാം ബാക്കി എന്താ.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണോ എന്റെ തമ്പുരാനേ, ചൊരിയണോ എന്റെ തമ്പുരാനേ. സലാമലൈക്കും. ഈ താത്താന്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അവസ്ഥ. ഇതിനൊക്കെ ഒരു സമയം സന്ദർഭമില്ലേ? നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാൻ അതിനൊരു സമയം, നോമ്പ് വെക്കാൻ. ഇത് നിസ്കാരം കഴിഞ്ഞാൽ പടച്ചോനെ എന്താ ഈ പറയുന്നത്? നിസ്കാരം കഴിഞ്ഞാൽ ദിക്റും സലാത്തും ചെല്ലണ ഉമ്മണി ഇതിപ്പോ കാണിക്കണ വലിയ കാണിക്കാണ്. ലൈക്ക് ചെയ്യുക. പിന്നെ സിഹിർ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് സിഹിർ ചെയ്ത് കൊടുത്താളിട്ടാ, അതായത് മാരണം ചെയ്യാനേ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധ ആൾക്കാരൊക്കെ മാരണം ചെയ്യാനുള്ള പോക്കിലേക്കാ പോണത്. നിസ്കാര കുപ്പായി ദിക്റ് ചെല്ലുന്ന പകരം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ലൈക്ക് ചെയ്യണം കേട്ടോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഷെയർ ചെയ്യണം കേട്ടോ. ഇതാണ് അവസ്ഥ. അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ട് സലാം കൂട്ടാനൊന്നും നേരമില്ല. ഭർത്താവിനെ എൻ്റെ യൂട്യൂബ് എൻ്റെ ഫേസ്ബുക്ക് എന്താ ഉണ്ടായിക്കണെന്നാവോ ഈ ഒരു ചിന്തയിലാണ്. അതാണ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിലേക്ക് എല്ലാവരോടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യണം? ഞാനൊരു ഫാത്തിയാണ് ഓതി, ആ ഫാത്തിഹ ഓതിയിട്ട് ഒന്ന് മന്ത്രിച്ച് ഓതിയിട്ട് ആ മൊബൈലിന് മുകളിലൊക്കെ ഒന്ന് രണ്ട് കൂത്താണ്ട് ഓതിക്കളി. പിന്നെ ആ ഫേസ്ബുക്കിന്റെ മുകളിലും യൂട്യൂബിന്റെ മുകളിലൊക്കെ രണ്ട് കൂത്താണ്ട് ഓതുക. മന്ത്രിച്ച് രണ്ട് കൂത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ കൊണ്ട് വന്നോളും. അതിനിപ്പോ അത് നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് കേൾക്കുന്നവരൊക്കെ ഒന്ന് ആ താത്താക്കൊന്ന് ലൈക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുത്താളി. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നപ്പോ എന്താണ്? ഒന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നല്ലേ? അല്ല, ഭയങ്കര തിരക്കാ, ബിസിയാണ്, ഒരു ഒഴിവില്ല. കാലം കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഉണ്ട്. നോക്കി നോക്കി എന്താണ് പരിപാടി മനസ്സിലായ? ഒരു ഒഴിവില്ല, എന്തേലും ആയിട്ട് ബിസിയാണ്, ബിസി ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കണം. കണ്ടില്ലേ? അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല, നേരം പോക്കാണ്, ഓരോരുത്തരുടെ സന്തോഷാണ്. കുറച്ച് കഴിഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. നമുക്കിതിങ്ങനെ കാണാലോ, നമുക്കിത് കണ്ടിട്ട് ചിരിക്കാം. അവരിങ്ങനെ ഓരോ ചെയ്യുമ്പോ നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം.